Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കൊടുങ്ങല്ലൂർ ടൗൺ പ്രവാസി ക്ഷേമ സഹകരണത്തിന്റെ കീഴിൽ പ്രവാസികൾക്ക് വേണ്ട സേവനങ്ങൾ നൽകുന്ന പ്രവാസി സേവാ കേന്ദ്രം ആരംഭിച്ചു. അരാകുളം ശില്പി സ്റ്റോപ്പിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘം കെട്ടിടത്തിൽ ആരംഭിച്ച സേവാ കേന്ദ്രയുടെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു.
സംഘങ്ങളുടെ ഒരു ഗുണം നമ്മൾക്ക് ലഭിക്കുന്നതിന് കൂടിയാണ് ഇങ്ങനെയൊരു സംഘം ഇവിടെ നിലവിൽ വരുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തിത്വങ്ങളെയും അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രവാസി സംഘം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. ഇനിയും ഇതിന്റെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്ക്, ഇതിൽ പ്രവാസികളിലേക്ക് എത്തിച്ചേരാനും ഗുണം ലഭിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
കൊടുങ്ങല്ലൂർ മുൻസിഫ് കോടതിയിൽ സർക്കാർ പ്ലീഡറായി നിയമിതനായ സംഘം മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണേഴത്തിനെ കൊടുങ്ങല്ലൂർ നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എസ് കൈസാബും 30 വർഷത്തിലധികം കാലം പ്രവാസ ജീവിതം നയിച്ച സംഘം അംഗങ്ങളെ മേത്തല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി പി രമേശനും ആദരിച്ചു.
ഈ വിദേശങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് നമ്മുടെ ഈ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒട്ടേറെ നേട്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവരുടെ അധ്വാനമാണ് നമ്മുടെ കേരളത്തിന്റെ മികവ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അവരുടെ പ്രവാസ ജീവിതം കഴിഞ്ഞ് വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം തിരിഞ്ഞു നോക്കുമ്പോൾ യാതൊരു നന്മയും ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റ് അവർക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല. അവരെ കഷ്ടപ്പാടുകൾ, അവരുടെ ജീവിതത്തിന്റെ പകുതി ഭാഗം തന്നെ അവർ ഗൾഫ് മേഖലയിലും വിദേശ രാജ്യങ്ങളിലും തന്നെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലകത്തൊരു ബാങ്ക് രൂപീകരണപ്പെട്ട് ഇപ്പോൾ അതിന് ശേഷം സേവാ കേന്ദ്രമായി. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും അനുകൂലമായ സാഹചര്യം സംസ്ഥാന സർക്കാരും പ്രവാസികളും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അംഗങ്ങളുടെ മക്കളിൽ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ നഗരസഭാ ചെയർപേഴ്സൺ മൊമെന്റോ നൽകി അഭിനന്ദിച്ചു. സംഘം പ്രൊമോട്ടിംഗ് കമ്മിറ്റി അംഗങ്ങളായിരുന്നവരെയും പരിപാടിയിൽ വെച്ച് ആദരിക്കുകയുണ്ടായി. സംഘം പ്രസിഡന്റ് പി എൻ വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് കെ എക്സ് ലൂയിസ് സ്വാഗതവും ഡയറക്ടർ ബോർഡ് അംഗം അഷ്റഫ് പൂവത്തിങ്കൽ നന്ദിയും പറഞ്ഞു. മുൻ പ്രസിഡന്റ് കെ എം പ്രകാശൻ, മതിലകം ബ്ലോക്ക് പ്രവാസി ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് കെ സി ഗിരീഷ്, അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ C K Abdul Jamal, C N Razak, G R Venugopalan, Smitha Anilkumar, Abdul Ameer C A, secretary Prajitha V P, Prajitha Sunil, Swathi M S എന്നിവർ നേതൃത്വം നൽകി. പാസ്പോർട്ട് സർവീസ്, പ്രവാസി ക്ഷേമനിധി, നോർക്ക ഐഡി കാർഡ്, സാന്ത്വനം ചികിത്സാ പദ്ധതി, പ്രവാസി പുനരധിവാസ പദ്ധതി തുടങ്ങി പ്രവാസികളെ സംബന്ധിക്കുന്ന എല്ലാ സേവനങ്ങളും മറ്റു സർക്കാർ സേവനങ്ങളും ഇവിടെ ലഭ്യമായിരിക്കും.
കൊണ്ടുവന്നിട്ടുണ്ട്, ക്ഷേമനിധി കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളിലും, അതായത് ഒരു റിട്ടയർമെന്റ് ജീവിതത്തിൽ അവരെങ്ങനെ കേരളത്തിൽ പ്രാപ്തരാക്കാമെന്നുള്ള വിധത്തിൽ അവരെ പ്രത്യേക പരിഗണന കൊടുത്തിരിക്കുന്നത് ഈ സർക്കാരാണ്. നമുക്കറിയാം, ഇവിടെ ഈ സംഘം തുടങ്ങിയ കാലത്ത് ഇവിടെ ചെറിയൊരു സംവിധാനമായിട്ടാണ് പ്രകാശേട്ടനും ഹരിച്ചേട്ടനും നമ്മുടെ അബ്ദുൽ ഖാദർ കമ്മിൽ സാറും ലൂയിസേട്ടനും എല്ലാവരും കൂടെ തുടങ്ങിയത്. ആ സമിതികളുടെ എല്ലാവരുടെ പേര് ഞാൻ പറയുന്നത്. ഇന്ന് അത് വലിയൊരു സംവിധാനമായി മാറിയിട്ടുണ്ട്. നമ്മുടെ ഇന്ന് അതിന്റെ പ്രസിഡന്റ് ആണെങ്കിൽ ഇത് നല്ല രീതിയിൽ ഇതിനെ നയിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് മുന്നോട്ട് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാവരും ആദരിക്കുന്നു, കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് ഈ സംഘത്തെ കൊണ്ടുവരാൻ ഈ ഭരണസമിതി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.